ഹായ്,
ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ബിജുവാട്ടിന് പുറത്ത് പോയിട്ടാണ് ഉള്ളത്.
അതെ അതെ
അപ്പോൾ അമ്മ താഴെ പോയിന്, ചേച്ചീൻ്റെ അടുക്ക പോയിന്.
അതെ
അപ്പോൾ നമ്മൾ വെച്ചാൽ ഇപ്പോൾ വൈകിട്ടാകാനായി. അപ്പോൾ ഒരു ചായൻ്റെ കടീൻ്റെ പരിപാടി നോക്കലാന്ന്.
അതെ.
അപ്പോൾ ഇന്ന് ചായക്കൊരു സ്പെഷ്യൽ അനൂട്ടി ഋത്തിക്കും കൂടി പറഞ്ഞിട്ടൊരു സാധനം ആക്കാൻ നോക്കലാന്ന്.
ആരെല്ലാം പറഞ്ഞിട്ട്?
അനൂട്ടി ഋത്തിക്ക്
എത്തിക്കേ, നീ പറയുന്നടാ.
ഉം, ഞാൻ ഉം, ആ ഞാൻ പറഞ്ഞ
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
നീ പറഞ്ഞിന്, നീ എന്നെ പറയുന്നാന്ന്
എന്നാ എനക്കറിയാ, പറയേ.
തമാശ എന്നാ ഞാൻ ആക്കുന്നില്ല. ഏ ഏ ഏ എങ്ങനെ?
അനൂറ്റിയല്ലേ കാണിച്ചു തന്നത്? അനൂറ്റിയല്ലേ കാണിച്ചു തന്നത്? പിന്നെ ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞു.
ആ ഞാൻ പറ ഞാൻ മാമ ഇങ്ങനെ ഒരു ഇത് കാണുന്നുണ്ടേനു.
ആ കേട്ടാ.
അപ്പൊ ഞാൻ പറഞ്ഞു ആ ഇതായിക്കോ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ അല്ലേ?
അപ്പൊ നിനക്ക് ഇഷ്ടമില്ല അത്?
അത് കണ്ടിട്ട് നല്ല രസമുണ്ട്, അപ്പൊ ഇഷ്ടമുണ്ട്.
അതെയാ? അപ്പൊ നീ പറഞ്ഞിട്ടത് പറഞ്ഞു മാറാ.
ആ ഞാൻ ശരി, ഞാൻ സമ്മതിച്ചു. തിന്നണ്ട കാര്യല്ലേ, നമ്മൾ ഒഴിവാക്കുന്നില്ല.
അപ്പൊ അതെ, അത് മറ്റേ ഒരു ബിങ്കോ പോലത്തെ സാധനം തന്നെയാണ്, ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ആക്കുന്നത്.
അതെ,
അപ്പോൾ അത് പൊരിച്ചെടുക്കേണ്ട സാധനമാണ്. അപ്പോൾ സോസെല്ലാം ഇട്ടിട്ട് തിന്നണ്ടേ. ചെറിയ പണിയേ ഉള്ളൂ. രണ്ട് സാധനമേ വേണ്ടൂ, ഉരുളക്കിഴങ്ങും കോൺഫ്ലവറും ഉപ്പും, ഇത്രയേ വേണ്ടൂ.
അത് മൂന്ന്
മൂന്ന്.
പറഞ്ഞോ
ഋത്തിക്കേ, ഇവളെ അമ്മേനെ തമാശയാക്കുന്നുണ്ട്.
ഉം. ഉം. ആ. ആ. ഉം.
പറഞ്ഞോ.
അപ്പൊ
ഉം. ഉം.
എന്തായാലും പറ.
മൂന്നും അല്ല നാല്. എണ്ണ വേണ്ടേ പൊരിക്കാൻ?
ഏ ഏ ആ ചട്ടി വേണ്ട, വെറുതെ എണ്ണ.
എണ്ണ. ആ, അപ്പൊ രണ്ട് മൂന്ന് സാധനം വേണം. അങ്ങനെ വിചാരിച്ചാ കുഴക്കണ്ട പാത്രം വേണം, അതേപോലെ എന്തെങ്കിലും സാധനം വേണം.
ആ ഉരുളക്കിഴങ്ങ് ഒഴിക്കാൻ കുക്കർ വേണം, ഗ്യാസ് വേണം.
അതുകൊണ്ട് മെയിനായിട്ട് വേണ്ടത് രണ്ട് സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ഉപ്പിട്ടുണ്ടാക്കുക.
ഉപ്പും എല്ലാം ചേർത്തിട്ട് ആ മതി നിർത്തി. അപ്പൊ നമുക്ക് സാധനത്തിലേക്ക് പോവാ, അല്ല നമ്മളെ പരിപാടിയിലേക്ക് പോവാ.
അതെ, പറഞ്ഞു പറഞ്ഞ എല്ലാം മാറിപ്പോയി.
അപ്പോ ഇന്ന് മാമന് ക്യാമറ പിടിക്കാനില്ലാത്തത് കൊണ്ട് അനൂട്ടിയാണ് ക്യാമറ പിടിക്കുക.
അതെ, കൂടി ഋത്തിക്കും.
അപ്പൊ കൂടെ ഋത്തിക്കും. കൊളാക്കല്ലേ.
ആ
അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക്. അപ്പോൾ നമ്മളെ എന്നാ കടീൻ്റെ പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടാ.
പേ പേരൊന്നുമില്ല, എങ്ങനെയായി വരും അതിന്റെ പേരെങ്ങനെയാണ്?
ആ അങ്ങനെയല്ല. അപ്പൊ ആ കടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ലോബി പോപ്പ് ചിക്കൻ,
ഏ ഏ
ഏ
ലോബി പോപ്പ് അല്ല,
ലോബി ലോലി പോലടാ.
ലോലിപോപ്പ് ചിക്കൻ മുട്ട.
ആ ആ സ്വാഗതം പറയും. മുട്ടയൊന്നും വേണ്ട, സ്വാഗതം.
സ്വാഗ- സ്വാഗതം.
ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം.
അതിനിപ്പോ ഉരുളക്കിഴങ്ങും കുക്കറും വേണം.
ആ അപ്പോഴത്തേക്ക് ഇതിനെന്നാ ഇംഗ്ലീഷിൽ പറയാ?
കുക്കർ അല്ല, ഉരുളക്കിഴങ്ങ്.
ഏ
ഉരുളങ്കിഴങ്ങ് ഉരുള ഏ, അതാണ് പൊട്ടാറ്റോ.
ഇതിന് ആ പൊട്ടാറ്റോ.
ആ, Very good.
ആ, ഇതിന് കന്നഡത്തിൽ എന്താ പറയാ അറിയാ?
അതൊന്നും പറയണ്ട.
കൊഴുതു കൊഴുതു.
ഏ ആലുഗഡ്ഡെ.
എത്തിക്കേ, എനിക്ക് പേരറിയണ്ട. അപ്പൊ നമുക്ക് ആ
അപ്പൊ നമുക്ക് ആലുഗഡ്ഡ വേവിച്ചെടുക്കാം. എത്ര എണ്ണം വേണം? അപ്പൊ അങ്ങനെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്.
ബന്ധിട്ടില്ലേ?
ആ, വെന്ത്. ഇനി ഇതിൻ്റെ തോല് പൊളിച്ചെടുക്കണം.
ഇനി അതിൻ്റെ തോൽ ഒളിച്ചെടുക്കണം. നോക്കട്ടെ,
അനിച്ചി കൈ കൊണ്ടണ്ട. ആ, കൈ പൊള്ളി.
നല്ല മുട്ട.
ഇത് ഹാർട്ട് ഷേപ്പ് അല്ലേ ഇത്, അല്ലേ?
വാ, നന്നായിട്ട് കണ്ടേ. ആ ഉണ്ട് ഏകദേശം.
അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം.
അതെ, ഉടച്ചെടുക്കാം.
ആ, ഉടച്ച് കുഴച്ചെടുക്കണം.
ആ
കുഴച്ച് ആ ഇങ്ങനെ ആക്കുമ്പോൾ ഈ ഇതിൽ നമ്മൾ രാഗി മുദ്ദയാക്കുമ്പോൾ ഇളക്കൂലേ, അതുപോലെയുള്ള.
ആ അതെ, അതാ എനിക്ക് തോന്നി. ഉരുളക്കിഴങ്ങ് നല്ല ഇതായി വന്നല്ലേ. ഒരു കഷ്ണം വേകാനുണ്ടേനു, അപ്പം നമ്മൾ കുക്കറിൽ വെച്ച്.
ആ, അത് വെന്തിട്ടാകുമ്പോൾ ചേർക്കാം. ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം.
ഇതാണ് ആദ്യം പറഞ്ഞ രണ്ട് സാധനം അല്ലേ?
അപ്പം നല്ലോണം കുഴച്ചെടുക്കാം.
കോൺഫ്ലോർ എടുത്ത് അപാരത കണ്ടതാ. ആടി കൊണ്ട് കുറച്ച് കാണിച്ച, നിലത്തുകൊണ്ട് കുറച്ച്.
സൈഡിൽ വന്ന് നിന്നവരൊക്കെ ഒന്ന് തേച്ചു. അത് അങ്ങനെ തന്നെയാണ്. അടുക്കള പണി എടുക്കുന്നവർക്കൊക്കെ ഒന്നും ഉണ്ടാവില്ലേ, ജസ്റ്റ് ഒന്ന് കേറിയിട്ട് പോകുന്നവരൊക്കെ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടാവും.
ആ ആ അതെ, മൊത്തം നിലത്തെല്ലാം ആക്കിയിട്ടുണ്ട്. സന്തോഷം. ഇത് ചപ്പാത്തിന്റെ മാവ് പോലെ കുഴച്ചെടുക്കണ്ടേ?
ആ, കുഴച്ചെടുക്കാം.
ഇത് വെള്ളം പോലെ നമുക്ക് കുറച്ചും കൂടി ഇതിട്ടുകൊടുക്കാം. അപ്പം അങ്ങനെ ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുട്ടിയിട്ട് ബോൾ പോലെ ആക്കി എടുക്കാം.
അതെ,
എന്നിട്ട് മുക്കി പൊരിച്ചാൽ സോസോ ഇങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ മുക്കി തിന്നാം.
ആക്കിയെടുക്കാം. അതെ, അപ്പോൾ ആദ്യം നമുക്ക് ഉണ്ട പിടിച്ച് വെക്കാം.
ആ ആ അപ്പോൾ ഉണ്ട
എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കല്ലേ വേണ്ട. പൊരിക്കാം. അതുകൊണ്ട് കൈക്ക് പറ്റുന്നതായിട്ട് വെളിച്ചെണ്ണ കൈക്ക് തടകിയിട്ട് നമുക്ക് ഉണ്ട പിടിച്ച് വെക്കാം.
ആ ഫസ്റ്റ് ബോൾ പോലെ വെച്ചു. Number one.
അപ്പം ഞാൻ കഞ്ഞിയും കുടിച്ചിട്ടങ്ങ് താഴെല്ലാം പോയിന് കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ആടെ ഇരുന്ന് പോയി.
അതെ,
അപ്പോൾ വരുമ്പൊക്കെ ഇടുന്നൊരു നല്ല മണമെല്ലാം കേൾക്കുന്നു. അതാ വേഗം അടുക്കളയിലേക്ക് വന്നത്.
വരുമ്പോ അമ്മേനെയും കൂട്ടിയിട്ടാ വന്നിന് അമ്മ.
അതെ.
അത് ദേശം പയറ് വെക്കുന്നേ രാവിലെ ഇടാ.
ചെറുപയര് ചെറുപയരല്ലേ?
അതെടുത്തിട്ട് പാട്ടയിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട്. ആ ചെറുപയര് ഇപ്പം കണ്ടത്ത് പോകാൻ വേണം പറിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡിൽ പറിച്ചിട്ട് ഇന്ന് പോയിട്ട് കുറച്ച് പറിക്കാനുണ്ട്.
ആ
നീയും വരണം, അതിന് വിളിക്കാനും കൂടി വന്നേ.
ഏ മാമി നമ്മളിത് കൊറേ സമയാവൂലേ?
അല്ല, അപ്പൊ അടുക്കളയിൽ നല്ല മണടിക്കുന്നു.
ആ
അപ്പൊ ഞാൻ എന്നാ നോക്കാൻ വേണ്ടി കയറിയതാണ്. കയറിയപ്പം വിചാരിച്ചത് കഴിഞ്ഞിട്ട് പോയാലോ.
ഈടെ ഉണ്ടയെല്ലാം ഇത് ഉരുട്ടി വെച്ചിട്ടുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും.
ഉണ്ടെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് അതിന്റെ.
അപ്പൊ ഞാൻ ചിന്തിക്കും ഇത് കഴിഞ്ഞിട്ട് ഇനി ആക്കിയിട്ടേ
ആ
ആ
തിന്നിട്ട് പോയാലോ.
അതെ,
അതെ, എന്നാ കുറച്ചും കൂടി എനർജി ഉണ്ടാവല്ലോ പറിക്കാൻ.
നല്ല അഭിപ്രായം.
ആ ആ
അതെ നല്ല തന്നെ.
അപ്പൊ നമുക്ക് ഉണ്ടെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ ഇട്ടെടുക്കാം.
ആ എണ്ണയിലിട്ട് ചുട്ടെടുക്കാം.
ഇതാ ഇങ്ങനെ ഒരു കൊള്ളിയിൽ കുത്തിയിട്ടല്ലേ ഇടുന്നേണ്ടത്? ഒരു കൊള്ളി ഇതാ.
നമ്മൾ ഇതാക്കി കഴിഞ്ഞ ശേഷം കൊള്ളിക്കുത്തും. ഇപ്പോളേ കൊള്ളിക്കുത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല.
അതെ, ചിലപ്പം കിട്ടൂല.
അതെ,
അപ്പൊ നമുക്ക് ഇടാം.
എങ്ങനെയാ ഇത് ആക്കുന്ന സംഭവം എങ്ങനെയാന്ന്?
അങ്ങനെയാ. ആ,
അതിലുണ്ട്
അല്ല, ഇനി
അതൊക്കെ എന്താ
അതിലുണ്ട്.
വൈ- വൈകിട്ട് കണ്ട അല്ലേ?
പയലിടുക വേണ്ട.
ആ എന്നെ നമുക്ക് എന്തായാലും ഇതാ ഉരുട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ടെടുക്കാം. അപ്പൊ ഇത് മറ്റേ ഗുലാബ് ജാം ആക്കാൻ വേണ്ടിയിട്ടിട്ടില്ലേ, അതേപോലെ വെള്ളമുണ്ട്.
ആ, അതുപോലെയുള്ള.
ഇനി ഇത് ചോന്ന് വരണം അല്ലേ?
അതെ. ആ, ഇനി അത് കളറൊന്ന് മാറിയാല് പിന്നെ വേകാനൊന്നും ഇല്ലല്ലോ. ഇത് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തത് കൊണ്ട് ഒന്ന് കളർ മാറിയാ മതി.
ഉരുളക്കിഴങ്ങ് വേവിച്ച്. അതെ വേഗം കളർ മാറേ. അപ്പോൾ ഇത് നല്ലോണം ചുവന്ന് വന്നിട്ടുണ്ട്. ഉദ്ദേശിച്ചതിലും കാട്ടിച്ച് കുറച്ചും കൂടി ചുവന്നിട്ടുണ്ട്.
അതെ, കുറച്ച് ചുവന്ന ഇപ്പൊ അധികമായി പോയി, സാരില്ല.
അതെ സാരല്ല, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല അത്.
അതെ.
അന്നേരം പിന്നെ അങ്ങല്ലാണ്ട് എന്താ പറയാ.
അപ്പൊ അതാ ഒരു ട്രിപ്പ് നമ്മളെ ആയിട്ടുണ്ട്. ഇതില് പേരൊന്നും അറിയില്ല, ഞാനൂട്ടി അങ്ങനെ പേരിട്ടു
ഈശ്വരാ ദൈവമേ. അങ്ങനെയൊക്കെ അങ്ങനെ കേട്ടോ.
കേട്ടാ.
ആ
അപ്പൊ ഇതാ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നടുപ്പത്തുണ്ട്, അതും കൂടി ആ അതും കൂടി എടുത്തിട്ട് നമുക്ക് ചായ കുടിക്കാം.
ഒരു രണ്ട് മൂന്ന് നാലെണ്ണം അഞ്ചെണ്ണം
ഇത് നോ കാണുമ്പോൾ ലൊട്ട പോലെ നിൽക്കുന്നല്ലേ?
ലൊട്ട. അതെ
അപ്പൊ ഇതിന് പേരൊന്നും ഇടുന്നതിന്
ലൊട്ട പോലെയുണ്ട്. ലൊട്ട എന്നല്ല,
ലൊട്ട, ഉരുളക്കിഴങ്ങ് ലൊട്ടാന്നിടാ അല്ലേ?
ആ പൊട്ടറ്റോ ലൊട്ട.
ആ, അപ്പൊ നമുക്ക് ചായ കുടിക്കാം.
ചാടിക്കാം.
ബിജുവാട്ടിന് എടുത്തു വെക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഇതും കൂടി വാങ്ങിയിട്ട് ചായ കുടിക്കാം. അപ്പൊ നമ്മളിതാ കൊള്ളിയിൽ കുത്തിയിട്ട് സ്റ്റൈലാക്കി.
കൊള്ളി കുത്തി അവര് കൊള്ളി കുത്തിയിട്ടാ പൊരിച്ചിന്. പക്ഷെ നമ്മള് പൊരിച്ചെടുത്തിട്ടാ കുത്തിന്.
അതെ, പൊരിച്ചിട്ട് കൊള്ളിയിൽ കുത്തിയിട്ട്.
വെറൈറ്റി അല്ലേ?
അതെ, ചിലപ്പോ അത് നമുക്ക് കൊള്ളി കുത്തിയിട്ട് പൊരിക്കാൻ കിട്ടിയിട്ടില്ലൊക്കെ വെച്ചിട്ട് നമ്മൾ പൊരിച്ചിട്ട് കൊള്ളിയിൽ കുത്തിയതാണ്.
പൊരിച്ചിട്ട് കൊള്ളി കുത്തി, അതാവുമ്പോ പണിയും കുറഞ്ഞിട്ടി
അതെ, അപ്പൊ ദാ കാണുമ്പോ ഒരു അല്ലേ?
വൃത്തിയിട്ട്.
ആ
കൊള്ളി കുത്തിയിട്ട് അങ്ങനെ വലിച്ചു എന്നല്ലേ വേണ്ടു.
അതെ. അപ്പൊ ഇനി നമുക്ക് മുക്കിയിട്ട് സോസിൽ മുക്കിയിട്ട് ടേസ്റ്റ് ആക്കാം.
സോസിൽ ആ മുക്കിക്കോ. ആരാ എത്തിക്ക എത്തിക്ക.
ഇനി ഇതെടുക്കാം.
ആ
ഉം.
അമ്പടാ
അതെയാ.
സത്യം എത്തിക്കേ ശരിയാ മാമി സക്സസ്.
അച്ഛ ഉം. ഒരു
അതെ, അമ്മേ വാ.
എത്തിക്ക എത്തിക്ക് പറയാലിങ്ങനെ അപൂർവാന്ന് എന്നെന്തോ പറഞ്ഞു കിട്ടിയിട്ടുണ്ട്.
അതെ.
അമ്മ തിരക്കായി പോയില്ല. ഒന്ന് ഞാൻ തിന്നോക്കട്ടെ.
ഉം.
ഉരുളക്കിഴങ്ങ് പൊരിച്ച് തിന്നൂലല്ലോ.
ഉം.
ഇനി ഉരുളക്കിഴങ്ങ് നമുക്ക് ഇങ്ങനെ ആക്കി തിന്നാൻ തോന്നുന്നല്ലേ?
ഉം. അമ്മ വന്നിട്ട് ആ
ഉം നല്ല രസമുണ്ടല്ലോ ഇത്.
അനിയില്ലേ, ഫ്രഞ്ച് ഫ്രൈസ് ആക്കണമെങ്കിലേ ഇതാക്കിയാ മതി.
അല്ലേ?
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു.
അതെ, ആ
ഉം ഓ
അതെ അല്ലേ? ഓ ഭാഗ്യം, അല്ലെങ്കിൽ
സക്സസ്.
അതെ,
അങ്ങനെയൊന്നും ഇഷ്ടപ്പെടലില്ല.
അതെ, ഇതെന്തോ അങ്ങ് പിടിച്ചു ഇനി.
ശരിയെന്നാ.
അതെ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. ഈ ഈ സാധനം വെറുതെ വെറുതെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാ ഇത് മുക്കി മുക്കി തിന്നോട്ടാ.
അതെ.
ഇപ്പം ഇതിൽ മുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് വന്നു.
അപ്പൊ ഇനി മാമക്ക് ഇവിടെ വെച്ച് വെക്കാം നമുക്ക്,
അത് മിക്കവാറും ഉണ്ടാവും തോന്നുന്നില്ല, എന്നാലും നോക്കാം.
ഇല്ലെങ്കിൽ മാമക്ക് വേറെ ആക്കി കൊടുക്കാം അല്ലേ?
ആയിക്കോട്ടെ.
അപ്പോൾ ഇന്ന് വൈകിട്ട് ചായൻ്റെ കടിയാക്കുന്ന ഒരു വീഡിയോ എടുത്തിയാന്ന് വിജുവേട്ടനില്ലാണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്. പൊത്തൻ്റെ ആളെല്ലാം അപ്പുറം ഇപ്പുറം കളിക്കാൻ പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ പൊത്താം.